കണ്ണൂർ വള്ളിത്തോട് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ജോലിക്കിടെ തൊഴിലാളി ഷോക്കേറ്റ് മരിച്ചു. വള്ളിത്തോട് സ്വദേശി രവീന്ദ്രനാണ് മരിച്ചത്. മരത്തിന്റെ ശിഖരങ്ങൾ വെട്ടുന്നതിനിടയിലാണ് ഷോക്കേറ്റത്. മിഥിലാ ബാലൻ കണ്ണൂർ ചേരുന്നു. മിഥില, എന്താണ് സംഭവിച്ചത്? വിവരങ്ങൾ.
സുഹേല, ഉച്ചയോടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ വെച്ചാണ്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മരത്തിന്റെ ശിഖരങ്ങൾ വെട്ടുന്നതിനിടയിലാണ് തൊഴിലാളിക്ക് ഇത്തരത്തിൽ ഷോക്കേറ്റത്. കണ്ണൂർ വള്ളിത്തോട് വാഴയിൽ മാറോളി രവീന്ദ്രനാണ് ഷോക്കേറ്റിട്ടുണ്ടായിരുന്നത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഉടൻ തന്നെ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. മരത്തിന്റെ ശിഖരങ്ങൾ വെട്ടുന്നതിനിടയിലാണ് ഇത്തരമൊരു അപകടമുണ്ടായത്. സുഹേൽ.
എന്തായാലും ദാരുണമായ ഒരു അപകടമാണ്. സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിൽ ജോലിക്ക് എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ഷോക്കേറ്റ ഒരു അപകടമുണ്ടായി ജീവൻ നഷ്ടമായത്. മറ്റു